നമസ്കാരം വിഷൻ സ്വാഗതം ഇക്കര ഇക്കര കഥ പറയാനുണ്ട് സ്കൂൾ ആലത്തിയൂർ എൻ ചെറിയ മലപ്പുറം ജില്ലയിലെ ഭിന്നാരെ മുത്തിക്കുന്നതിനായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുൻകൈയ്യെടുത്ത് നടപ്പാക്കുന്ന ഒപ്പം പദ്ധതിക്ക് തുടക്കം ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളെ സർക്കാർ സ്വകാര്യ തൊഴിൽ മേഖലകളിലേക്ക് പ്രാപ്തരാക്കുന്നതിനായുള്ള സൗജന്യ പി എസ് സി പരിശീലന ക്ലാസിനാണ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ കഴിഞ്ഞ ദിവസം ആരംഭം കുറിച്ചത് മലപ്പുറം ജില്ലയിലെ ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലെത്തിക്കുന്നതിനായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുൻകൈയ്യെടുത്ത് നടപ്പാക്കുന്ന ഒപ്പം പദ്ധതിക്ക് തുടക്കം ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളെ സർക്കാർ സ്വകാര്യ തൊഴിൽ മേഖലകളിലേക്ക് പ്രാപ്തരാക്കുന്നതിനായുള്ള സൗജന്യ പി എസ് സി പരിശീലന ക്ലാസിനാണ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ കഴിഞ്ഞ ദിവസം ആരംഭം കുറിച്ചത് സർക്കാർ സർവീസുകളിൽ ഭിന്നശേഷിക്കാർക്ക് നാല് ശതമാനം സംവരണം ഉണ്ടെങ്കിലും ഈ തസ്തികയിലേക്ക് പോലും യോഗ്യരായ ഭിന്നശേഷിക്കാർ ഇല്ലാതെ വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് ഇതിനുകൂടിയുള്ള പരിഹാരമാണ് ഭിന്നശേഷിക്കാർക്ക് നിരന്തര പി എസ് പരിശീലനം നൽകുന്നതിലൂടെ ജില്ലാ ഭരണകൂടം ലക്ഷ്യമിടുന്നത് ഓൺലൈൻ വഴിയും ഓഫ്ലൈനായും ഈ ബാച്ചിന് ആറു മാസം പരിശീലനം തുടരും ഇതുകൂടാതെ കഴിവും പ്രാപ്തിയുമുള്ള ഭിന്നശേഷിക്കാർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിലും തൊഴിലവസരം ലഭ്യമാക്കാൻ അവസരമൊരുക്കുക ഒപ്പം പദ്ധതിയുടെ ലക്ഷ്യമാണ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ആരംഭിച്ച പരിശീലന പരിപാടിയിൽ ആദ്യ ദിവസം തന്നെ നാൽപ്പതോളം പേർ പങ്കെടുത്തു ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു ഗവൺമെന്റ് സർവീസിൽ പല പരീക്ഷകൾ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പോയി എഴുതുന്നതിനേക്കാളും പരിശീലനം എടുത്തിട്ട് പോയി പരീക്ഷ എഴുതുന്നത് പ്രാധാന്യമുണ്ട് അപ്പൊ അതിനെ പറ്റി ആലോചിച്ചപ്പോൾ മനസ്സിലായി ചില പരിശീലനം കൊടുക്കുന്ന ചില കേന്ദ്രങ്ങളുണ്ട് പക്ഷെ അവരെല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ചില പരിശീലനമാണ് നിങ്ങൾ എവിടെയെങ്കിലും പരിശീലനത്തിന് ഫീസ് കൊടുത്തുണ്ടെന്ന് ചേർന്നോ അവിടെ ആൾറെഡി മിടുക്കന്മാരുമായിട്ടുള്ളവരുണ്ടാവും സമർദ്ദന്മാരായിട്ടുണ്ടാവും അതോടൊപ്പം ചേർന്ന് ായിട്ടുള്ളവർക്ക് പ്രത്യേകിച്ചുള്ള രീതിയിൽ പഠിപ്പിക്കാൻ പറ്റില്ല അപ്പൊ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളിങ്ങനെ പറ്റി ആലോചിച്ചു മനസ്സിലായി അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സംസാരിച്ചാൽ മാത്രമാണ് ചിലരൊരു പക്ഷേ പഠനത്തിൽ നിന്നൊക്കെ വിട്ടുനിന്നിട്ട് കുറച്ചു കാലമായിട്ടുണ്ടാവും വായനാശീലവും ഒക്കെ ഇല്ലാത്തവരാവും സാധാരണ കോച്ചിങ് ക്ലാസ്സിൽ എല്ലാവരും പോസ്റ്റ് ഗ്രാജുവേഷൻ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് പഠിച്ചു കൊടുക്കുന്നവരായതുകൊണ്ട് അങ്ങനെ ഒരു കോച്ചിങ് ക്ലാസ്സിൽ പോയി അവരോടൊപ്പം നമുക്ക് എത്തിച്ചേർന്നില്ല പ്രശ്നമാണ് ഞങ്ങൾ ഇങ്ങനെ ഓരോ കാര്യങ്ങള് ആലോചിച്ച് ആസൂത്രണം ചെയ്യുമ്പോഴും ഇപ്പൊ കളക്ടറുടെ നിലയിലോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നിലയിലോ മാത്രമല്ല ഓരോ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യും ൂർ സബ് കളക്ടർ സച്ചിൻകുമാർ യാദവ് പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാദി എന്നിവർ ഉദ്യോഗാർത്ഥികളുമായി സംവദിച്ചു കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ അബ്ദുൾ നാസർ കെ കളക്ടറേറ്റിലെ സീനിയർ സൂപ്രണ്ട് വേണുഗോപാൽ റവന്യൂ ജീവനക്കാരനായ വിപിൻ ബി തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി ജില്ലാ സാമൂഹിക നീതി ഓഫീസർ ഷീബ മുംദാസ് റവന്യൂ ഉദ്യോഗസ്ഥനായ രജീഷ് ബാബു പരിപാടിയുമായി സഹകരിക്കുന്ന ആക്സിസ് മലപ്പുറം പ്രതിനിധികളായ ബഷീർ മമ്പുറം മുസ്തഫ തോരപ്പൻ സിനിൽദാസ് ബി എൻ ഐ പ്രതിനിധികളായ ഇർഫാൻ റഹ്മാൻ സഫീറുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു വിവിധ മേഖലയിലെ സ്വകാര്യ സംരംഭകരായ ഇരുപതോളം പേരും ചടങ്ങിൽ പങ്കെടുത്തു ന്യൂസ് മലപ്പുറം ഇക്ര വാൾഡ് ഓഫിന്റെ ഓഫ് സ്കൂൾ ആലത്തിയൂർ ചെറിയ പരപ്പോ പുതിയ കാലത്തിന്റെ ചുവരേത്തുകൾ വായിച്ചറിഞ്ഞ് കാലത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞ് ടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി വിദ്യാർത്ഥികളുടെ ഐക്യു അഥവാ ബുദ്ധിപരമായ അളവ് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം അഥവാ വൈകാരികമായ അളവ് വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി വ്യത്യസ്തമായ പദ്ധതികളുമായി ഈ സ്ഥാപനം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നു ഇംഗ്ലീഷ് സംസാരശേഷി വർദ്ധിപ്പിക്കാനുള്ള ഇംഗ്ലീഷ് ചാമ്പറും മദ്രസ പഠനത്തിനുള്ള പൂർണ്ണ സംവിധാനങ്ങളും ഞങ്ങളുടെ പ്രത്യേകതയാണ് പ്രീ പ്രൈമറി ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു